ഇന്ന് നമുക്ക് ടസർ സാരീസിന്റെ ഒരു വീഡിയോയാണ്. അത് നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് റേഞ്ചിൽ വരുന്ന സാരീസിന്റെ കളക്ഷനാണ് കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് കുറേ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ ഓർഡർ നമ്മുടെ വാട്സപ്പ് ത്രൂ മാത്രമാണ് നമ്മൾ എടുക്കുന്നത്. പിന്നെ ഇതിന്റെ പീസസ് നമുക്ക് ഷോപ്പിലും ഉണ്ടാവും. അപ്പോൾ ഷോപ്പിൽ വന്നാലും നമുക്ക് പർച്ചേസ് ചെയ്യാം. പക്ഷേ ഇതൊക്കെ ലിമിറ്റഡ് പീസസ് ആയതുകൊണ്ട് ഓൺലൈൻ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് ഇഷ്ടപ്പെട്ട കളറൊക്കെ വേണമെങ്കിൽ പെട്ടെന്ന് ഓൺലൈനിൽ തന്നെ പർച്ചേസ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമുക്ക് നോക്കാം, ഇന്ന് വന്നിരിക്കുന്ന ഈ കളേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇന്നത്തെ നമ്മുടെ പ്രോഡക്ട്സ് കാണുന്നതിന് മുമ്പ് ഒരു അനൗൺസ്മെൻ്റ് ഉണ്ട്. നമ്മുടെ സാരി ഗിവ് അവേ വിന്നേഴ്സിന്റെ പാഴ്സൽസ് എല്ലാം റെഡിയാണ്, നമ്മളത് അയക്കുന്നതായിരിക്കും. നമ്മളെല്ലാ മാസവും ഒമ്പത് പേർക്ക് ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. യൂട്യൂബിൽ നിന്ന് മൂന്ന് പേർക്ക്, ഫേസ്ബുക്കിൽ നിന്ന് മൂന്ന് പേർക്ക്, അതേപോലെ തന്നെ ഇൻസ്റ്റയിൽ നിന്ന് മൂന്ന് പേർക്ക്, അങ്ങനെ ടോട്ടൽ ഒമ്പത് പേര് വരും. എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കും. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട്, ആ ഗിഫ്റ്റ് അതിനകത്ത് വിന്നറാകാൻ വേണ്ടിയിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, നമ്മുടെ എല്ലാ വീഡിയോസിന്റെ വീഡിയോസും ഷെയർ ചെയ്യുക, വീഡിയോസിന്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഇത്രയും ചെയ്താൽ മതി. ഇവരിൽ നിന്ന് നറുക്കിട്ടാണ് നമ്മൾ വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, വിന്നേഴ്സ് ആകുക. Thank you. First വന്നിരിക്കുന്നത് നല്ലൊരു ഡാർക്ക് പേർപ്പിൾ, അതായത് ഒരു ഗ്രേപ്പിന്റെ ഒക്കെ ഔട്ടർ സ്കിന്നിന്റെ ഒരു കളർ വരില്ല, അതേപോലെ ഒരു dark purple. Sari number one. എല്ലാ സാരീസിനും നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിന്റെ ബോഡിയിൽ ഇതേപോലെ ഒരു ത്രെഡ് വീവ് ഡിസൈനിങ്ങിന് ഓൾ ഓവർ the ബോഡിയിൽ പോയിട്ടുണ്ട്. അതുകൂടാതെ തന്നെ രണ്ട് ബോർഡേഴ്സും കൊടുത്തിട്ടുണ്ട്. ഈ ബോർഡേഴ്സ് ഒരു ലൈറ്റ് സിൽവർ ടോണിലാണ് ബോർഡേഴ്സ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ ഒരു ടോണിലേക്ക് ആ ഒരു സിൽവർ കളർ ടോ ബോർഡറും കൂടെ വരുമ്പോഴത്തേക്ക് നല്ല ഭംഗിയായിട്ട് നിൽക്കും. രണ്ട് ബോർഡേഴ്സും അങ്ങനെയാണ്. മുന്താണി ഇങ്ങനെ വരും. ബ്ലൗസ് വരുമ്പോൾ നമുക്ക് പ്ലെയിൻ ബ്ലൗസ് വന്നിട്ട് സ്ലീവ് എൻഡിൽ, അല്ല പ്ലെയിൻ ബ്ലൗസ് അല്ല കേട്ടോ, ചെറിയൊരു സ്ട്രൈപ്സ് പാറ്റേൺ, അതായത് ആ സെൽഫ് ടോൺ തന്നെയുള്ളൊരു ചെറിയ സ്ട്രൈപ്സ് പാറ്റേൺ ഉണ്ട്. എന്നിട്ട് സ്ലീവ് എൻഡിൽ ഈ ഒരു ബോർഡറും കൂടെ വരും. Sari number one four thousand five hundred ninety ആണ് ഇതിന്റെ റേറ്റ് വരുന്നത്. നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സാരീസാണ്. Four five nine zero. Sari number two. Sari number two വരുമ്പോൾ ഒരു സാരി നമ്പർ ടു ഒരു ചോക്ലേറ്റ് ബ്രൗൺ, ഡാർക്കല്ല, അല്പം ചോക്ലേറ്റ് എക്സാക്റ്റ് ബ്രൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു അല്പം ഒരു പിങ്കും ചോക്ലേറ്റ് ബ്രൗണും കൂടെയൊക്കെ ചേർന്ന പോലുള്ളൊരു ഷെയ്ഡ്. സാരി നമ്പർ ടു. എല്ലാം സെയിം പാറ്റേൺ ആട്ടോ, കളറിൽ മാത്രമുള്ള ഡിഫറൻസേ ഉള്ളൂ. സാരി നമ്പർ ത്രീ. ത്രീ വരുമ്പോൾ എഗെയിൻ ഒരു നല്ലൊരു വൈൻ പേർപ്പിൾ ഷെയ്ഡ്, നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സാണ് ഇതെല്ലാം. സാരി നമ്പർ ത്രീ. പാറ്റേൺ ഒക്കെ സെയിം ആട്ടോ, കളർ മാത്രം നോക്കിയാൽ മതി. സാരി നമ്പർ ഫോർ. ഫോർ വരുമ്പോൾ ഒരു ഒണിയൻ പിങ്കിന്റെ ഒരു ടോൺ, ഒരു onion pink tone. Sari number four.
Sari number five നല്ലൊരു dark navy blue. Sari number five dark navy blue. നല്ല ഭംഗിയുള്ള കളേഴ്സാട്ടോ എല്ലാം. ടസറിൽ വരുമ്പോൾ നമുക്ക് ആ കളറിനൊക്കെ ഒരു നല്ലൊരു ദേ അടുത്തത് വരുന്ന ഒരു ഡസ്റ്റി പേർപ്പിൾ ഒരു tone. Sari number six correct കളറല്ലേ? Sari number seven seven വരുമ്പോഴും ഒരു ഇതിന്റെയൊക്കെ കളർ പറയാൻ നല്ല ബുദ്ധിമുട്ടാണ്. സാരി നമ്പർ സെവൻ ഇതേ കറക്റ്റ് അല്ലേ കളറ്? കളറ് വീഡിയോയിൽ കാണുന്ന അതേ കളർ തന്നെയാണ് കേട്ടോ. സാരി നമ്പർ എയ്റ്റ് ഒരു ബ്രിക്കിന്റെയൊക്കെ ഒരു ബ്രിക്കും ബ്രൗണും കൂടിയൊക്കെ ചേർന്ന ഒരു shade. Sari number nine nine വരുമ്പോൾ ഒരു ഇതേ നല്ലൊരു ബ്യൂട്ടിഫുൾ ഒരു പർപ്പിൾ ടോൺ. പർപ്പിൾ എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര ഡാർക്ക് പർപ്പിൾ അല്ല, ഒരു ഒണിയൻ പിങ്കും പർപ്പിളും കൂടെയൊക്കെ ചേർന്ന പോലുള്ളൊരു shade. Sari number nine. Sari number ten ten വരുമ്പോൾ ഒരു ഗ്രേ പർപ്പിൾ ബ്ലെൻഡ് ചെയ്തൊരു tone. Ten grey and purple blend tone. Sari number eleven eleven again ഒരു ഒണിയൻ പിങ്കിന്റെ ഒരു ടോൺ. സാരി നമ്പർ ഇലവൻ എല്ലാം നല്ല ഷെയ്ഡ്സാണ്. സാരി നമ്പർ ട്വൽവ് ട്വൽവ് വരുമ്പോൾ അഗെയിൻ ഒരു ഡസ്റ്റി പർപ്പിൾ. തേർട്ടീൻ തേർട്ടീൻ വരുമ്പോഴും ദേ ഒരു ചെറിയൊരു brown and purple blend tone. Thirteen നമുക്കൊരു ഫങ്ഷൻ വെയർ ആയിട്ട് ഉപയോഗിക്കാനും അല്ലാതെ ഉപയോഗിക്കാനും ഒക്കെ നല്ല സാരീസ് കേട്ടോ. ഫോർട്ടീൻ സാരി നമ്പർ ഫോർട്ടീൻ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സ് എല്ലാം. ഫിഫ്റ്റീൻ ഒരു chocolate brown tone. Fifteen sixteen again ഒരു വൈൻ പേർപ്പിൾ. സിക്സ്റ്റീൻ. ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ടസർ സാരീസിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക. പുതിയ പുതിയ കളക്ഷൻസുമായി നമുക്ക് വീണ്ടും കാണാം. Till then bye, take care.